CRYPTO LINE UP എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ടെലഗ്രാമിൽ മൈൻ ചെയ്തിരുന്ന അല്ലെങ്കിൽ എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്തിരുന്ന Onchain Onchain അതിൻ്റെ ലിസ്റ്റിങ്ങിനടുത്തായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഒരു സിക്സ് ഡേയ്സ് എന്ന് പറഞ്ഞിങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ കാണുന്ന ഇതുപോലെയാണ് കാണുന്നത്. Time to register your wallet the claim എന്നാണ് കാണുന്നത്. അപ്പോൾ മൂന്ന് ദിവസം മാത്രമേ ടൈമുള്ളൂ. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഒ കെ എക്സ് വാലറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ല എങ്കിൽ ഈ ടെലഗ്രാമിലും അതുപോലെ തന്നെ വാട്സപ്പിലും ഞാനതിൻ്റെ എ പി കെ കൊടുക്കുന്നുണ്ട്. എ പി കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ വാലപ്പ് സെറ്റ് വാലറ്റ് സെറ്റപ്പ് ചെയ്യുക. നമ്മുടെ മെറ്റാമാസ്ക് അല്ലെങ്കിൽ ട്രസ്റ്റ് വാലറ്റൊക്കെ വാലറ്റ് ചെയ്യുന്ന പോലെ ഒരു വെബ് ത്രീ വാലറ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിലുള്ള മുമ്പോട്ടുള്ള പ്രോസസ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അതിന് ഇത് വന്നിട്ട് ഈ കാണുന്ന വ്യൂ രജിസ്ട്രേഷൻ ഗൈഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ ആദ്യം തന്നെ പറയുന്നത് download O K X wallet to your smart phone. നിങ്ങളുടെ ഫോണിൽ O K X wallet download ചെയ്യുക. അതിനുശേഷം add Onchain your network, on chain network add ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം create new wallet or import existing one. ഒന്നുകിൽ നിങ്ങൾ പുതിയ വാലറ്റ് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും വാലറ്റ് ഇമ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം sign in the message with your wallet, wallet sign in ചെയ്യുക. ഈ കാണുന്ന രജിസ്റ്റർ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന കണക്ട് വാലറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ വരുന്നത് ഇതുപോലെ ആയിരിക്കും. ഇവിടെ വന്നിട്ട് നമുക്ക് എത്തീലിയം നെറ്റ്വർക്ക് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അല്പം ഒരു ഡിലേ വരാൻ സാധ്യതയുണ്ട്. അല്പം ഡിലേ വന്നാണ് എനിക്ക് ഓപ്പൺ ആയത്. അപ്പോൾ ഇത്രയും ഇതിവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങളുടെ വാലറ്റ് നെറ്റ്വർക്ക് എത്തീലിയമാണോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന കൺഫേം കൺഫേം എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് വീണ്ടും നമ്മളോട് ചോദിക്കുന്ന ഒന്നുണ്ട്, കൺഫേം your wallet. അതിനുശേഷം വാലറ്റ് അഡ്രസ്സ് ഇവിടെ കാണും. അപ്പോൾ ഈ കാണുന്ന കൺഫേം your wallet എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ കാണും. അത് കഴിഞ്ഞ് ഇവിടെ എഴുതിയിരിക്കും wallet is successfully registered for the on chain token claim. Okay, നമ്മുടെ വാലറ്റ് സക്സസ്ഫുള്ളി രജിസ്റ്റേർഡ് ആയിട്ടുണ്ട് Onchain ടോക്കൺ ക്ലെയിമിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. മടങ്ങി നമുക്ക് ടെലഗ്രാം ബോട്ടിലേക്ക് പോകാം. അപ്പോൾ ടെലഗ്രാം ബോട്ട് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇത് ഓപ്പണാകാൻ അല്പം ഡിലേ ആകും, രണ്ട് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ ടൈം എടുക്കും. അപ്പോൾ ഇവിടെ നമുക്ക് നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ക്ലെയിം വാലറ്റ് എന്നിവിടെ കാണും. അതുപോലെ തന്നെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ കാണും. അപ്പോൾ ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് വേറെ നിങ്ങൾ ഡെയിലി ക്ലെയിം ചെയ്യാനുള്ള ഇവിടെ ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ ഈ ബൂസ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡെയിലി കുറച്ച് ടോക്കൺസ് കൂടെ ക്ലെയിം ചെയ്യാൻ കഴിയും. ഈ കാണുന്ന ഡെയിലി ബോണസ് എന്ന് പറയുന്ന ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഡെയിലി ബോണസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ മാത്രമാണ് ചെയ്യാനുള്ളത്. ഇത് ഞാൻ വളരെ ഡിലേ ആയിട്ടാണ് ജോയിൻ ചെയ്തത്. ഒ കെ എക്സുമായിട്ട് ഇവരുടെ പാർട്ട്ണർഷിപ്പ് കണ്ടതിന് ശേഷമാണ് ഞാനിതിൽ ജോയിൻ ചെയ്തത്. ഡെയിലിയുള്ള ഇത് ഈ ചെയിനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ മാക്സിമം ടോക്കൺസ് കളക്ട് ചെയ്യുക. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വിഡ്രോ കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. റെഗുലർ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള ജെന്യൂൻ പ്രോജക്റ്റ് നമ്മൾ കണ്ടിന്യൂ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.